യേശു തന്റെ സ്വന്തം പട്ടണമായ കഫർന്നഹൂമിലേക്ക് മടങ്ങി. അവൻ തിരിച്ചെത്തിയെന്ന വാർത്ത പെട്ടെന്ന് പരന്നു. അവനെ കാണാനും അവന്റെ വാക്കുകൾ കേൾക്കാനും അവന്റെ അത്ഭുതങ്ങൾ കാണാനും ആകാംക്ഷയോടെ ആളുകൾ അവന്റെ അടുക്കലേക്കോടി. ഒരു ചെറിയ വീട്ടിൽ യേശു ഒരു ജനക്കൂട്ടത്തിനിടയിൽ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. മുറി മുഴുവൻ ആളുകളാൽ തിങ്ങി നിറഞ്ഞിരുന്നു. അപ്പോൾ ആ വീടിനു പുറത്ത് നാലുപേർ തളർവാതരോഗിയായ തങ്ങളുടെ സുഹൃത്തിനെയും കൊണ്ടുവന്നു. അവന്റെ ശരീരം ദുർബലമായിരുന്നു, മുഖം ക്ഷീണിച്ചിരുന്നു, എന്നിട്ടും അവന്റെ കണ്ണുകളിൽ പ്രത്യാശയുടെ തിളക്കം ഉണ്ടായിരുന്നു. യേശുവിന്റെ ശക്തിയെക്കുറിച്ച് അവർ കേട്ടിരുന്നു. അവനെ സുഖപ്പെടുത്താൻ അവന് കഴിയുമെന്ന് അവർ വിശ്വസിച്ചു. പക്ഷേ ജനക്കൂട്ടം കാരണം അവർക്കു യേശുവിന്റെ അടുക്കലേക്കെത്തുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് അവർ അവൻ ഇരുന്ന വീടിന്റെ മേൽപ്പുര പൊളിച്ചു തളർവാതക്കാരനായ അവരുടെ സുഹൃത്തിനെ കിടക്കയോടെ യേശുവിന്റെ മുമ്പിലേക്ക് ഇറക്കിവെച്ചു. യേശു അവരുടെ വിശ്വാസം കണ്ടു. യേശു അവനോട് പറഞ്ഞു, മകനേ, ധൈര്യമായിരിക്കൂ, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു. ആ മുറി നിശബ്ദമായി. പക്ഷേ മൂലയിൽ ഒരു കൂട്ടം മതനേതാക്കൾ മുഖം ചുളിച്ചിരുന്നു. അവർ വിചാരിച്ചു, ഈ മനുഷ്യൻ ദൈവദൂഷണം പറയുന്നു. ദൈവത്തിനു മാത്രമേ പാപങ്ങൾ ക്ഷമിക്കാൻ കഴിയൂ. അവരുടെ ചിന്തകൾ മനസ്സിലാക്കിയ യേശു അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഹൃദയത്തിൽ ദോഷം ചിന്തിക്കുന്നത് എന്തുകൊണ്ട്? ഏതാണ് എളുപ്പം, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നതോ, എഴുന്നേറ്റു നടക്കുക എന്ന് പറയുന്നതോ? എന്നാൽ ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് അവർ മനസ്സിലാക്കുവാൻ വേണ്ടി അവൻ വീണ്ടും തളർവാതക്കാരനോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്ത് വീട്ടിലേക്കു പോക. പെട്ടെന്ന് ആ മനുഷ്യന്റെ ശരീരം വലിഞ്ഞു മുറുകി, അവന്റെ കാലുകൾക്ക് ജീവൻ വെച്ചു. അവൻ ഞെട്ടലോടെ ഒന്ന് കണ്ണുചിമ്മി, പിന്നെ സ്വയം മുകളിലേക്ക് തള്ളി എഴുന്നേറ്റു നിന്നു. അവൻ നടന്നു. ആളുകൾ ചുമലിൽ ചുമന്നുകൊണ്ടുപോയവൻ തനിയെ പുറത്തേക്കു നടന്നു. ജനക്കൂട്ടം അത്ഭുതപ്പെട്ടു, ദൈവത്തെ സ്തുതിച്ചു. ഈ അത്ഭുതത്തിലൂടെ യേശു തനിക്കു ശരീരങ്ങളെ സുഖപ്പെടുത്താൻ മാത്രമല്ല പാപങ്ങൾ ക്ഷമിക്കാനും സാധിക്കും എന്ന് നമുക്ക് കാണിച്ചു തരുന്നു. കാരണം അവൻ ഒരു നല്ല അധ്യാപകനേക്കാൾ ഉപരി ദൈവപുത്രനായിരുന്നു. യേശു ഇന്നും നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുകയും രോഗങ്ങളെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. നിങ്ങൾ ആ തളർവാതക്കാരനെയും അവന്റെ സുഹൃത്തുക്കളെ പോലെയും യേശുവിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുണ്ടോ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.